അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റിലൂടെ ആയിട്ടും അതുപോലെ വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ഓരോരുത്തർ പലവിധ തരത്തിലുള്ള ടെൻഷനുകളും വിഷമങ്ങളും ഒക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ദുആ ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകളായാലും സ്വലാത്തുകളായാലും ഒക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു മക്കാമിനെ കുറിച്ചാണ് കേട്ടോ. മടവൂര് മക്കാമിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. അവിടുത്തെ കറാമത്തിനെ കുറിച്ചും അതുപോലെ നിയ്യത്താക്കി യാസീൻ ഓതിയിട്ടും ഫാത്തിഹ ഓതിയിട്ടും അവിടത്തേക്ക് യാറ മൂടാൻ നേർച്ചയാക്കിയിട്ടൊക്കെ ഫലം കിട്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കിയതാണ്. അതുപോലെ തന്നെ അത് പറയുന്നത് കേട്ടിട്ട് ഒരുപാട് പേര് അവിടെ മക്കാമിലേക്ക് പോവാനുള്ള വഴി ചോദിച്ചിട്ട് അങ്ങോട്ട് പോയവരൊക്കെയുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത് ഒരു മക്കാമിനെ കുറിച്ചാണ്. അതായത് ഏർവാടി ദർഗയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. മഹാന്മാരായ ഏർവാടി ശുഹദാക്കളെക്കുറിച്ച് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. നമ്മളെ കൂട്ടത്തിൽ പലർക്കും അവിടെ ഒന്ന് പോവാൻ ചിലപ്പം ഒരവസരം കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ മഹാന്മാരായ അവിടുത്തെ ശുഹദാക്കളെക്കുറിച്ച് കേൾക്കാത്തവരും അതുപോലെ ഏർവാടി മക്കാമിനെക്കുറിച്ച് പറയുന്നത് കേൾക്കാത്തവരും ഒന്നും ആരും ഉണ്ടാവില്ല. നമുക്ക് അവിടത്തേക്ക് പോവാൻ ഒരു ചാൻസ് കിട്ടാത്തവരുണ്ടാവും അല്ലേ? കുറച്ച് ദൂരെ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോവാൻ പ്രയാസമുള്ളവരും അങ്ങോട്ട് പോവാൻ ഇതുവരെ സാധിക്കാത്തവരും പോവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. അള്ളാഹു നമ്മൾക്കൊക്കെ അവിടെയൊക്കെ പോയിട്ട് കാണാൻ അള്ളാഹു വിധി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന അതിവിശിഷ്ടമായ ഒരു സ്ഥലം തന്നെയാണ് ഏർവാടി ദർഗ. മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷ റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് മഹാന്മാരും മഹദികളും എണ്ണിപ്പറയാത്ത വിധം അതിലപ്പുറമായിട്ട് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ദർഗയാണ് അവിടെയുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരും മഹദികളും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതിവിശിഷ്ടമായ മഹത്തായ ഒരു കേന്ദ്രം തന്നെയാണ് ഏർവാടി ദർഗ, ഏർവാടി മക്കാം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് ഓരോ രോഗത്തിനായിട്ട് ശിഫ കിട്ടിയിട്ടുള്ള സ്ഥലമാണ്. അവിടെ പോയിട്ടും പോവാതെ വീട്ടിലിരുന്നു കൊണ്ട് നിയ്യത്താക്കി നേർച്ചയാക്കി ഓതിയിട്ടും അതുപോലെ പൈസ നേർച്ചയാക്കി ചെയ്ത് വെച്ചിട്ടും പോകുന്നവരെ കയ്യിൽ കൊടുത്തയച്ചിട്ടും അങ്ങനെ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടി പലരും നിയ്യത്താക്കി നേർച്ചയാക്കി അവിടെ പോയവരും പോവാത്തവരും ഒക്കെയായിട്ട് അനേകം പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാമാണ് ഏർവാടി മക്കാം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്നോടെപ്പോഴും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ ഞാൻ ചിലരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, എന്ത് മടവൂര് മക്കാമിലേക്ക് നിങ്ങൾ നെയ്യത്താക്കി നേർച്ചയാക്കി ഓതിക്കോളി, യാസീൻ ആയിക്കോട്ടെ ഫാത്തിഹ ആയിക്കോട്ടെ, പെട്ടെന്ന് ഫലം കിട്ടും. അത് ഭയങ്കര ഫലം കിട്ടുന്നതാണ്. നമുക്ക് ഇനി ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഏർവാടി മക്കാമും ഒരുപാട് പെട്ടെന്ന് ഫലം ഒരൊറ്റ ദിവസത്തിനുള്ളിൽ തന്നെ അവിടത്തേക്ക് യാസീനായിട്ടോ ഫാത്തിയായിട്ടൊക്കെ നമ്മൾ നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടും. പിന്നെ ആദ്യം തന്നെ എന്ത് വേണം, നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്ത് നോക്കുന്നത് എങ്കിൽ അതിന് പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. അതിപ്പോൾ നമ്മളൊരു ഡോക്ടറെ കാണിക്കാൻ പോകുന്ന സമയത്തായാലും ആ ഡോക്ടറോട് നമുക്ക് അത്രക്കും വലിയ വിശ്വാസമുണ്ട്. അപ്പം അവിടെ ഒന്ന് പോയി ആ മുറ്റത്തൊന്ന് എത്തിയാൽ തന്നെ നമ്മുടെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമാവും. അതുപോലെ തന്നെയാണ് ഏത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചെയ്താൽ അതിന് പെട്ടെന്ന് ഫലം കിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ അവിടെ ഏർവാടിയിലേക്ക് നിങ്ങൾ ഫാത്തിഹ ഒരു 7 എണ്ണം നേർച്ചയാക്കിയിട്ട് ഓതുക. മനസ്സിലായില്ലേ? നമുക്ക് പലർക്കും പലവിധ തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവരാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള പ്രയാസമാവില്ല നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും പലവിധ ടെൻഷനുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ നിയ്യത്താക്കുക. ഏർവാടിയിലേക്ക് ഞാൻ ഫാത്തിഹ ഒരു 7 എണ്ണം, അല്ല എങ്കിൽ 7 യാസീന്, നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം കേട്ടോ. ഞാനൊരു ഏകദേശമായിട്ട് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കഴിയുന്ന ഒന്നും ഒരുപാട് ഓതാൻ കഴിയില്ലെങ്കിൽ ഒരു 7 ഫാത്തിഹയായിട്ടോ 7 യാസീനായിട്ടോ അവിടത്തേക്ക് നേർച്ചയാക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ 7 ഫാത്തിഹയാണ് അവിടത്തേക്ക് ഓതാൻ നേർച്ചയാക്കുന്നത് എങ്കിൽ ഈ 7 ഫാത്തിഹ എന്ത് ചെയ്യണം? ഒരുമിച്ചിരുന്ന് ഓതി തീർക്കണം. നിങ്ങളെ മനസ്സിലുള്ള ഒരു കാര്യം മനസ്സിൽ വെച്ച്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു വിഷമമുണ്ട്, ഒരു പൊറുതികേടുണ്ട്, അതൊന്ന് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏർവാടി ദർഗയിലേക്ക് ഫാത്തിഹ 7 എണ്ണം ഞാൻ ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെ ഞാൻ ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കുക. അവിടത്തേക്ക് മനസ്സിൽ ഓർത്തുകൊണ്ട്, അതായത് നമ്മളവിടെ കണ്ടിട്ടില്ല, പോയിട്ടില്ല, അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും, എന്നാലും നമ്മൾ ആ പേര് മനസ്സുകൊണ്ട് ഓർക്കുക. മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അവിടത്തേക്ക് ഞാൻ 7 ഫാത്തിഹ നിയ്യത്താക്കി നേർച്ചയാക്കി ഞാൻ ഓതുന്നു. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കാതെ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രയാസമുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക.
എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ബാക്കി 6 എണ്ണവും കൂടി നിങ്ങൾ ഓതി തീർക്കുക. ഇതൊക്കെ ഓതുന്ന സമയത്ത് എന്ത് ചെയ്യണം? മനസ്സിൽ വേറെ ഒരു ചിന്തയും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വേറെ നമ്മൾ അടുക്കളയിലെ കാര്യം, മക്കളെ കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടല്ലാണ്ട് അവിടത്തേക്ക് മാത്രം, അവിടെ കാണാത്തവരും പോവാത്തവരുമായിരിക്കും, എന്നാലും ഏർവാടി എന്നുള്ള ഒരു ആ പേര് മനസ്സിൽ ഓർത്തുകൊണ്ട്, ഏർവാടി ദർഗയിലേക്ക് എന്ന ഓർത്തുകൊണ്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. എന്നോട് ഒരുപാട് പേര് പറഞ്ഞതാണ്, ഒരുപാട് മാനസികമായിട്ടുള്ള കൂടുതൽ ആൾക്കാർ ഞാൻ അവിടെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് അവിടേക്ക് പോവാൻ കഴിഞ്ഞിട്ടില്ല, കാരണം കുറച്ച് ദൂരെയാണല്ലോ. അപ്പോൾ ദൂരത്ത് പോകുന്ന സമയത്ത് എന്താ പറയുക, ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ഇതുവരെ ഞാൻ അവിടത്തേക്ക് പോയിട്ടില്ല. അവിടെ ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ട് എന്നല്ലാതെ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അജ്മീർ പോയിട്ടില്ല, ഏർവാടിയൊന്നും പോയിട്ടില്ല, പോയി കണ്ടിട്ടുമില്ല. അപ്പോൾ ഞാനും നേർച്ചയാക്കിയിട്ട് ഓതാറുണ്ട്. യാസീനും ഞാൻ ഓതാറുണ്ട്. അവിടത്തേക്ക് യാസീൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓതാറുണ്ട്. അതുപോലെ തന്നെ ഫാത്തിയൊക്കെ നെയ്യത്താക്കി നേർച്ചയാക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുമുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ അവിടുത്തെ മനസ്സിൽ ഓർക്കലാണ്. ആ മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹി സ്വലാത്തു വസ്സലാം ഏർവാടിയിലേക്ക്, ഏർവാടി ദർഗയിലേക്ക് അങ്ങനെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് ആരോടും സംസാരിക്കാതെ, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് പറയാറില്ലേ, അതേ ഒരു രീതിയിലായി 7 ഫാത്തിഹ അല്ലെങ്കിൽ 21 ഫാത്തിഹ അല്ലെങ്കിൽ 33 ഫാത്തിഹ അല്ലെങ്കിൽ 7 യാസീന്, 21 യാസീന്, 33 യാസീന് അല്ലെങ്കിൽ 3 യാസീന്, ഇതൊക്കെ നിങ്ങൾക്ക് നേർച്ചയാക്കിയിട്ട് ഓതാവുന്നതാണ് ഇൻഷാ അല്ലാ. ഇതേപോലെയായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ പ്രയാസമൊന്ന് മാറിക്കിട്ടാൻ ഒരുപാട് ഉമ്മമാരോട് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന, ഒരു മനസ്സിനൊരു സമാധാനമില്ലാത്ത ഒരുപാട് പേരുണ്ട്. എന്നാലും അവരുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും പണത്തിൻ്റെ ബുദ്ധിമുട്ടും വേറെ ഒരു കാര്യം കൊണ്ടും അവർക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷേ മനസ്സിന് വല്ലാത്ത ടെൻഷൻ ഉള്ളവരുണ്ട്. അവർ അങ്ങനെയുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. അവർ പറയുന്ന അവരുടെ കാര്യങ്ങൾ അവർ നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് പറയുമല്ലോ, എൻ്റെ മനസ്സിന് ടെൻഷനാണ്, എനിക്കൊന്നുമില്ല, എനിക്ക് വളരെ സുഖമാണ് അൽഹംദുലില്ലാ, എന്നാലും എൻ്റെ മനസ്സിലെന്തോ ഒരു ടെൻഷനാണ്, എപ്പോഴും ഒരു സമാധാനമില്ല എന്നൊക്കെ. അപ്പം അവിടെ പോയി, അവിടത്തേക്ക് പോയിട്ട് അവിടെ പൈസയായിട്ട് നേർച്ചയാക്കിയിട്ടൊക്കെ സമാധാനം കിട്ടിയവർ പറഞ്ഞവരൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് നിർബന്ധമായിട്ട് പോവണം, അവിടെ പണം പൈസ കൊടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് അവിടുത്തെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് 7 ഫാത്തിഹ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ട് ഓതിക്കോളി. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും.
നിങ്ങൾക്ക് ഏറ്റവും വലിയൊരാഗ്രഹം നടന്ന് കിട്ടണമെന്ന് മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഓതിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതാൻ നോക്കുക. നല്ല വിശ്വാസം കൊണ്ട്, അല്ലാതെ ഒരു എന്താ പറയുക പരീക്ഷണം, ഒരു പരീക്ഷിച്ച് നോക്കൽ, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ടല്ലാതെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ മടവൂര് ഞാൻ ഒരുപാട് പേരുണ്ട് വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ സങ്കടം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരോടൊക്കെ ഞാൻ യാസീൻ ഓതാൻ വേണ്ടി നേർച്ചയാക്കി ഓതാൻ വേണ്ടി പറഞ്ഞ് ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ടും ഫോൺ വിളിച്ചിട്ടൊക്കെ പറഞ്ഞവരുണ്ട്. ഇത്ത ആ കാര്യം റെഡിയായിട്ടോ അവിടത്തേക്ക് ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു, എൻ്റെ കാര്യം നടന്നു, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നടന്നു, എൻ്റെ മോൻ്റെ കാര്യം ശരിയായി, കല്യാണം ശരിയായി എന്നൊക്കെ പറഞ്ഞവരുണ്ട്. കാരണം അവരൊക്കെ അത്രക്കും മനസ്സിൽ വിശ്വാസം വെച്ചിട്ടാണ് ഓതുന്നത്. അപ്പം നമ്മളും ഏത് കാര്യം ചെയ്യുന്നതും ഏത് കാര്യമായാലും അത് ചെയ്യുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യാൻ നോക്കുക. ഇൻഷാ അല്ലാ ഫലം കിട്ടും, ഉറപ്പാണ്. പെട്ടെന്ന് ഫലം കിട്ടും, മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടും. ഇതുപോലെയുള്ള ഇതേപോലെയായിട്ട് ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങൾ നേർച്ചയാക്കിയിട്ട് ഓതുകയാണെങ്കിൽ ഉറപ്പാണ്. ഒരുപാട് കറാമത്തുള്ളവരാണ് അവരൊക്കെ. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അത്രക്കും മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതുകയാണെങ്കിൽ അവർ നമ്മൾ വിളിച്ചാൽ അവർ വിളി കേൾക്കും. നമുക്കുള്ള പ്രയാസങ്ങളൊക്കെ അള്ള മാറ്റി തരും, അത് ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിത് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ഓതുന്ന സമയത്ത് ഏർവാടി ദർഗയിലേക്ക് എന്ന് മനസ്സിൽ നിയ്യത്താക്കിയാൽ മതി കേട്ടോ. ഫാത്തിഹ ആണെങ്കിൽ ഫാത്തിഹ, യാസീൻ ആണെങ്കിൽ യാസീൻ. അതുപോലെ ഉള്ളാള് ദർഗനെ പറ്റി അറിയാവുന്നവരുണ്ടാവും അല്ലേ? കേട്ടവരൊക്കെ ആയിരിക്കും ഒരുപാട് ആൾക്കാരും. ഉള്ളാള് ദർഗ എന്ന് പറഞ്ഞതും ഒരുപാട് ഫലമുള്ളതാണ്, ഒരുപാട് കറാമത്തുള്ളതാണ്. അവിടെ നേർച്ച 24-ാം തീയതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മാസം 24-ാം തീയതി നേർച്ച തുടങ്ങുകയാണ് ഉള്ളാള് ദർഗയിൽ. ഒരു മാസം, ഈ മാസം 24-ാം തീയതി തുടങ്ങിയിട്ട് അടുത്ത മാസം 18-ാം തീയതി വരെയുണ്ട് നേർച്ച. പോവാൻ കഴിയുന്നവരൊക്കെ പോവുക, അതൊക്കെ പോയൊക്കെ ഒന്ന് അവിടെയൊക്കെ പോവുക, ഒരു ബർക്കത്താണ് അതൊക്കെ. കഴിയുന്നവരൊക്കെ പോവാൻ നോക്കട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് നമുക്ക് നമ്മളെല്ലാ ദിവസവും ഓതുന്നത് പോലെ എന്ത് ചെയ്യുക, ഫാത്തിഹ ഓതുക, സ്വലാത്ത് ചെല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവും നൽകട്ടെ. വേറൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഒരു സഹോദരി വാട്സപ്പിലൂടെയായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ നിങ്ങളോട് മറ്റേ ദിക്റിനെ പറ്റി, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ദിക്റ് ഒരുപാട് പറഞ്ഞ് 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 നിങ്ങൾക്ക് തന്നെ മടുത്ത് കാണും അത് കേട്ടിട്ട്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത്രക്കും പേരാണ് അത് ചെയ്തിട്ട് ഫലം കിട്ടിയെന്ന് പറഞ്ഞത്. ഇപ്പം ഇന്നലെ ഒരു സഹോദരി ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പിലൂടെയായിട്ട്, അവർക്ക് ബാങ്കിലടക്കാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് പൈസ ചോദിച്ച് അവസാനം അവരുടെ അയൽവാസി തന്നെ അവർക്ക് പൈസ കൊടുത്തു. പണം കിട്ടാൻ വേണ്ടി യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ഇസ്മ ഞാൻ എപ്പോഴും ചൊല്ലുമായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ആ ഉദ്ദേശം പൂർത്തിയായി കിട്ടി ഇത്ത എന്ന് പറഞ്ഞ്. അപ്പം ഇനിയും ആ ദിക്റിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ, ചൊല്ലാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കടം എങ്ങനെ ഞാൻ കടം വീട്ടും, ഏത് വഴിക്കാണ് എനിക്ക് വീട്ടാൻ കഴിയുക, അങ്ങനെ ടെൻഷൻ അടിക്കുന്നവരുണ്ടാവും. ചൊല്ലിക്കോളി യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ചൊല്ലിക്കോളി. അല്ലെങ്കിൽ 313 തവണ ഓരോ ദിവസവും അങ്ങനെയായിട്ട് ചൊല്ലുക. അല്ല എങ്കിൽ നമ്മൾ ഈ സ്വലാത്തൊക്കെ ചെല്ലുന്നത് പോലെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് കേട്ടോ. ഇത് കേട്ടിട്ട് നിസ്സാരമാക്കി തള്ളണ്ട, ഫലം കിട്ടും, നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. അത്രക്കും വലിയ ഫലമുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങളവിടെ എഴുതി എടുത്തു വെച്ചോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. നമുക്കെന്തെങ്കിലും പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ പെട്ടെന്ന് വരുന്ന സമയത്ത് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ടൊരു 313 എണ്ണം അങ്ങോട്ട് ഓതി ചൊല്ലി തീർക്കുക. അള്ളാഹിൻ്റെ നാമങ്ങളാണ്, 4 നാമങ്ങളാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഉത്തരം കിട്ടും, ഉറപ്പല്ലേ? അപ്പം മനസ്സിൽ വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ദിക്ർ ചൊല്ലാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
റിഫായി ഷേഖ് തങ്ങളെ അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബദരീങ്ങളെ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിൽ ആലമീൻ റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. റഹ്മാനെ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ് റഹ്മാനെ, നീ പൊറുത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ റബ്ബേ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ പ്രയാസം സമാധാനത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, മനസ്സിൽ സമാധാനമില്ല ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം റാഹത്തിലാക്കി തരണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, എന്നോട് ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ പ്രയാസമാണുള്ളത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. അവർക്കൊക്കെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കി തരണേ റബ്ബേ. റഹ്മാനെ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റസൂലിൻ്റെ പേരിൽ ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കല്ലാ.
റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. മുത്തറസൂലിൻ്റെ പേരിൽ ഓതിയ ഫാത്തിഹ നീ മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മടവൂര് മഖാമിലേക്ക് ഫാത്തിഹ ഓതിയിട്ടുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും പറ്റിയ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. ആമീൻ പറയുന്നവർ ആരൊക്കെയാണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. അവരൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ നീ തീർത്ത് കൊടുക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഹലാലായിട്ടുള്ള വഴിക്ക് അവരുടെ കടങ്ങൾ വീട്ടാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ.
എന്തൊക്കെ തരത്തിലാണ് മനസ്സ് വേദനിക്കുന്നത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് സമാധാനവും സന്തോഷവും നൽകണേ. ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും ഇടങ്ങേറുകൾ പ്രയാസങ്ങൾ നീ തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നീ കൈയൊഴിയല്ലേ അല്ലാ. റഹ്മാനെ, നീയല്ലാതെ ആരുമില്ല ഞങ്ങൾക്ക് തുണ അല്ലാ. നീയാണ് ഞങ്ങളെ കാവൽ റഹ്മാനെ. നീ ഞങ്ങളെ ദുആ കണ്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.